JK Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. vaa vaathiyaar, karthi നായകനായിട്ടുള്ള vaa vaathiyaar എന്ന് പറയുന്ന തമിഴ് മൂവിയുടെ റിവ്യൂ ആണ്. ഡയറക്റ്റഡ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് nalan kumarasamy. പിന്നെ karthi അഭിനയിച്ചിട്ടുണ്ട്, കൃതി ഷെട്ടി, രാജ് കിരൺ, സത്യരാജ്, അങ്ങനെ ഒരുപാട് താരനിരകൾ തന്നെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. തമിഴ് മുൻ മുഖ്യമന്ത്രിയും സൂപ്പർ സ്റ്റാറുമായിരുന്ന എം ജി ആറിനെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. തൻ്റെ സിനിമകളിലൂടെ നേരും നെറിയും അവകാശങ്ങളും സാമൂഹ്യനീതിയും തമിഴ് മക്കളെ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട് എം ജി ആർ. അതുകൊണ്ടാണ് തമിഴരെ അദ്ദേഹത്തെ വാതിയാർ എന്ന് വിളിച്ചിരുന്നത്. വാതിയാർ എന്ന് വിളിച്ചിരുന്നത്. വാതിയാർ എന്ന് പറഞ്ഞാൽ മീൻസ് ടീച്ചർ, അധ്യാപകൻ. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു മെറ്റഫോർ സിനിമയിലേക്ക് ചേർത്ത് ഉപയോഗിച്ചുകൊണ്ട് ഒരു സിനിമയുണ്ടാക്കുക എന്ന കോൺസെപ്റ്റ് കേൾക്കുമ്പോൾ നല്ല രസമുള്ളൊരു സംഭവമാണ്. അതും തമിഴിലെ പ്രോമിസിങ് സംവിധായകൻ nalan kumarasamy, കാർത്തിയാണ് ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ളത്. എൻ്റെ ട്രെയിലറൊക്കെ കണ്ട് നല്ല കോമഡി, നല്ല നല്ല രസമുള്ളൊരു സബ്ജക്റ്റായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ. ഇത്രയൊക്കെ സംഭവങ്ങൾ മതി നമ്മുടെ മനസ്സിലേക്ക് പ്രതീക്ഷയുടെ ഒരു എന്താ പറയുക, ഒരു മല, പ്രതീക്ഷയുടെ ഒരു മല പണിത് വയ്ക്കാനായിട്ട്. പ്രതീക്ഷയോടെയാണ് സിനിമ കണ്ടത്. എന്നാൽ ചിത്രം പാളിപ്പോയി. സ്ഥിരം കാണുന്ന യൂഷ്വൽ കഥ അതിലേക്ക് ചേർത്തപ്പോൾ സിനിമ തീർത്തും ഇൻട്രസ്റ്റിങ് ആകാതെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റാർ എന്നതിനേക്കാൾ തമിഴിലെ മിന്നുന്ന അഭിനേതാവ് കൂടിയാണ് karthi. പുള്ളിക്കാരൻ ചെയ്തു വെച്ചിട്ടുള്ള ഇരുപത്താറ് സിനിമകളിലെ കഥാപാത്രങ്ങളും പലതും ധീരമായ പരീക്ഷണങ്ങളാണ്. ഇതും അതുപോലെ തന്നെയാണ്. അല്പമൊന്ന് മാറിയിരുന്നെങ്കിൽ കോമാളിയാകേണ്ടിയിരുന്ന അല്ലെങ്കിൽ മിമിക്രിയായി മാറിപ്പോകാവുന്ന കഥാപാത്രമാണ് karthi ചെയ്തിട്ടുള്ളത്. karthi ചെയ്തിട്ടുള്ള തൻ്റെ ആ ക്യാരക്ടർ അത് അദ്ദേഹം ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. karthi നന്നായിട്ട് തന്നെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കൃതി ഷെട്ടിക്ക് റോള് കുറവാണ്. പിന്നെ സത്യരാജിലോട്ട് വരുമ്പോൾ സത്യരാജൊക്കെ എന്തിനാണ് ഇതിൽ തലവെച്ചതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. രാജ് കിരൺ കുഴപ്പമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡബ്ബിങ്ങിലൊക്കെ കുറേ പ്രശ്നങ്ങളുള്ള പോലെയൊക്കെ തോന്നി. പിന്നെ ജി എം സുന്ദർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ബാക്കിയെല്ലാം ചെറിയ ചെറിയ കഥാപാത്രങ്ങളാണ്. ആ പോസ്റ്റർ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പഴയ റെട്രോ മിക്സ്ഡ് പടം. അപ്പം തന്നെ സന്തോഷ് നാരായണനാണ് മനസ്സിൽ വരിക മ്യൂസിക് ചെയ്യാനായിട്ട്. അപ്പോൾ ആൾ തന്നെയാണ് മ്യൂസിക്. ആ അങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ഈ പഴയ സിനിമയിലെ പാട്ടേടി ബി ജി എം ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ മെയിൻ. ഒരു രസവും ഉണ്ടായിരുന്നില്ല.
എന്തൊക്കെയോ രാജാപ്പാട്ട് ബി ജി എം കുത്തി നിറച്ച് വെച്ചിട്ട് ഒരു വകയ്ക്ക് കൊള്ളാത്ത ബി ജി എം. എവിടെയും നമുക്കൊരു ഹൈ കിട്ടിയിട്ടില്ല പടത്തിന്. പിന്നെ ജോർജ് സി വില്യംസ് ഒരുക്കിയ ഫ്രെയിംസ്, ക്യാമറയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ എഡിറ്റിങ് എഡിറ്റിങ് ആരാണ്? വി ട്രി കൃഷ്ണൻ അങ്ങനെ എന്തോ ആണ്, അങ്ങനെ എന്തോ ഒരാളാണ് എഡിറ്റിങ്. രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റാണ് സിനിമ. ആകെ മൊത്തത്തിൽ ഈ സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരാശരിക്ക് താഴെ നിൽക്കുന്ന പാളിപ്പോയ ഒരു എക്സ്പെരിമെൻ്റാണ് vaa vaathiyaar. ഒന്ന് ഒന്നുകിൽ എക്സ്പെരിമെൻ്റ് പടം ചെയ്യണം, അല്ലെങ്കിൽ മസാല പടം ചെയ്യണം. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താൽ പാതി വെന്ത ഒരു ക്രിയേഷൻ, പാതി വെന്ത ഒരു ക്രിയേഷനാണ് ഉണ്ടാവുക. നളൻ്റെ ബേസിക് രീതിയിൽ എക്സ്പെരിമെൻ്റ് മോഡലിൽ ചിത്രം ചെയ്താൽ മതിയായിരുന്നു. ഇത് മാസപ്പീൽ കൂട്ടാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തപ്പോൾ കഥ കംപ്ലീറ്റ്ലി ഔട്ട്ഡേറ്റഡ് ആയിപ്പോയി. സമയമുണ്ടെങ്കിൽ വെറുതെ പോയിട്ട് ഒന്ന് കാണാം, അത്രയേ ഉള്ളൂ. എന്നതിലുപരി എനിക്ക് ഇതിനകത്ത് പേഴ്സണലി ഒന്നും തോന്നിയില്ല. അപ്പോൾ നിങ്ങൾക്ക് സമയവും സൗകര്യവും പൈസയും ഉണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കാം. ഈ സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.